മുഹമ്മദ് ദീപക് എന്ന് പറയുന്നൊരു പേര് ഒരുപക്ഷേ നമ്മൾ ഇന്നലെയായിരിക്കും ആദ്യമായി കേട്ട് കാണുക. അത് ഉത്തരാഖണ്ഡിൽ ഒരു മനുഷ്യൻ പറഞ്ഞതാണ്, തൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്നാണ്. അതിനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വക്കീൽ അഹമ്മദ് എന്ന് പറയുന്ന 70 വയസ്സോളമുള്ള ഒരു വൃദ്ധൻ, അദ്ദേഹം ഒരു കട നടത്തുന്നതായിരുന്നു. സ്കൂൾ കുട്ടികളുടെ യൂണിഫോം വിൽക്കുന്ന ഒരു കടയാണത്. ബാബ എന്നായിരുന്നു ആ കടയുടെ, ബാബ സ്കൂൾ ഡ്രസ്സ് എന്നായിരുന്നു ആ കടയുടെ പേര്. ആ കടയുടെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കുറച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് എത്തുകയും അദ്ദേഹവുമായി തർക്കമാവുകയും ചെയ്യുന്നു. തർക്കം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം അതിന് തയ്യാറാണ് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സന്ദർഭത്തിലാണ് ഒരു യുവാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ദീപക്. അദ്ദേഹം ഈ പറയുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുകയും അങ്ങനെ മുസ്ലിങ്ങളുടെ കടയുടെ പേര് മാത്രം മാറ്റുന്നത് എന്തിനാണെന്നുള്ള വളരെ കാതലായ ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹവുമായി തർക്കത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഏർപ്പെടുകയും പക്ഷേ ദീപക് അവിടെ നിന്ന് മാറാൻ തയ്യാറല്ല. അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതാണ്, എൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്നാണ്. ആ പറഞ്ഞ വാക്കിൽ, ആ പറഞ്ഞ പേര് പറഞ്ഞതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയമുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇതേ തുടർന്ന് അത് ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് അവിടെ നിന്ന് പോകേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് എത്തുകയും അങ്ങനെ ഈ വക്കീൽ അഹമ്മദിൻ്റെ കട ബാബാ സ്കൂൾ ഡ്രസ് എന്ന പേരിൽ തന്നെ ഇപ്പോഴും ഈ നിമിഷം വരെയും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഉത്തരാഖണ്ഡ് സർക്കാർ ഈ വിഷയത്തിൽ കേസ് കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആ രീതിയിലൊന്നും മുന്നോട്ട് പോവുകയും ചെയ്യുന്നില്ല. ഉത്തരാഖണ്ഡിൽ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്കറിയാം. ഈ വിഷയത്തിൽ അജിംസിന് എന്താ പറയുള്ളത്?
ഞാൻ ഈ പറയുന്ന ദീപക് കുമാറിൻ്റെ ഇൻസ്റ്റാഗ്രാം ID പോയി നോക്കി. അദ്ദേഹം ഒരു ജിംനേഷ്യം നടത്തുന്നുണ്ട്. ആ ജിംനേഷ്യത്തിൻ്റെ മുമ്പിൽ തന്നെ ഹനുമാൻ്റെ ഒരു വിരാട് രൂപം, ഹനുമാൻ മസിലൊക്കെ പിടിപ്പിച്ച് നിൽക്കുന്ന ഒരു വലിയ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം ഒരു ലോക്കൽ ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ആ പേരങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഞാൻ ഹിന്ദുവോ മുസ്ലിമോ സിക്കോ ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, അതിലെല്ലാം ഉപരി ഞാനൊരു മനുഷ്യനാണ്. അപ്പോൾ മനുഷ്യത്വം, ഞാനില്ലാതായാലും ഇന്ത്യയിൽ മനുഷ്യത്വം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാനങ്ങനെ പെരുമാറിയത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഒപ്പം മറ്റൊരു അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. ഇത് അന്ന് തുടങ്ങിയ പ്രശ്നമല്ല, അതിന് മുമ്പേ പ്രശ്നങ്ങളുണ്ട്. അതിന് തൊട്ട് താഴെയുള്ള കച്ചവടക്കാരൊക്കെ ബജ്രംഗ് ദളായിരുന്നു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് അത് പോയി ആദ്യം തടഞ്ഞത്. അതിനുശേഷമാണ് ഈ പറയുന്ന വക്കീൽ എന്ന് പറയുന്ന ആളുടെ കടയിൽ അടപ്പിക്കാൻ വേണ്ടി ബജ്രംഗ് ദളായിരുന്നു. അവരുടെ ആവശ്യം ഭയങ്കര വിചിത്രമാണ്. ഒന്ന്, ബാബ എന്ന പേരിടാൻ പാടില്ല, ബാബ സന്യാസിമാർ വിളിക്കുന്ന പേരാണ്, അതുകൊണ്ട് മുസ്ലിമായ നിങ്ങളുടെ കടയ്ക്ക് ആ പേരിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ തിരിച്ച് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ചോദിക്കുന്നത്, പീർ ബാബ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ഉത്തരാഖണ്ഡിൽ തന്നെയുള്ളൊരു സൂഫി വര്യനാണ്. അയാളുടെ മസാർ എന്ന് വെച്ചാൽ ദർഗയിൽ ഞാൻ പോകാറുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഏതെങ്കിലും മതക്കാർ മാത്രമല്ല മസാറിൽ വരാറുള്ളത്, എല്ലാ മതക്കാരും വന്ന് അവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇത് ദീപക് പറയുന്നതിൻ്റെ ഒരു കാരണം ഇന്ത്യയുടെ ഒരു കൾച്ചർ യഥാർത്ഥത്തിൽ ഇതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഈ സൂഫികളെയും സന്യാസികളെയും നോക്കുക, അവരുടെ ശവകുടീരങ്ങളിലോ മറ്റോ ഒക്കെ ആളുകൾ പോകുന്നത് മതം നോക്കിയിട്ടല്ല പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഉത്തരേന്ത്യയിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സന്യാസിയാണ് ഷിർദി സായിബാബ. ഷിർഡി എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ സ്ഥലമാണ്. അപ്പോൾ ഷിർഡി സായിബാബയെ പറ്റിയുള്ള ഐതിഹ്യം അല്ല, അത് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ജീവിതകാലത്ത് ഒരിക്കലും ജനങ്ങളോട് സംസാരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. മൗനിയായിരുന്നു അദ്ദേഹം, സംസാരിക്കില്ല. അപ്പോൾ അദ്ദേഹത്തോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം ഈ ഒരു വിരൽ, അദ്ദേഹത്തിന് ഈ വിരലൊരു മോതിരം ഉണ്ടാവും, ഇങ്ങനെ പൊക്കി കാണിക്കും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം സബ് ഏക് ഹേ എന്നാണ്, എല്ലാം ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഷിർഡി സായിബാബയുടെ ആ ഷ്രൈനിൽ ഹിന്ദുക്കളും പോകുന്നുണ്ട്, മുസ്ലിങ്ങളും പോകുന്നുണ്ട്. മുസ്ലിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം തന്നെ അങ്ങനെയാണ്. അദ്ദേഹത്തെ ഒരു സൂഫി എടുത്ത് വളർത്തിയതാണ്. അത് യഥാർത്ഥത്തിൽ ഹിന്ദുവാണ്, അദ്ദേഹത്തെ വളർത്തിയത് സൂഫിയാണ്. അപ്പോൾ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരേപോലെ ഒരേപോലെ ഫോളോ ചെയ്യുന്ന ഒരു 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 സന്യാസിയാണ് അദ്ദേഹം. ഇത് ഇന്ത്യയുടെ ഒരു പാരമ്പര്യമാണ്. ഇന്ത്യയുടെ ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഓർമ്മിപ്പിക്കുകയാണ് ശരിക്കും ദീപക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ബാബ സന്യാസി മാത്രമല്ല, സൂഫികളെയും ബാബ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതെന്തിനു മാറ്റണം? അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കടയുടമയുടെ തൊട്ട് കൂടെ അദ്ദേഹത്തിൻ്റെ ബന്ധുവോ മകനോ മറ്റോ ഒരാളിരിപ്പുണ്ട്. ഈ ബജരംഗളുകാർ വന്നിട്ട് ഇവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഉടനെ മാറ്റണം എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നത് മാറ്റില്ല എന്നല്ല, ഞാൻ എന്തിനു മാറ്റണം എന്നല്ല അയാൾ ചോദിക്കുന്നത്. അത് GSTയിലൊക്കെ ഞങ്ങളുടെ പേര് അങ്ങനെയാണ്, അതെങ്ങനെയാണ് മാറ്റുക എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അവിടെ ദീപക് ചെയ്യുന്നതാണ്, ദീപക് നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. ദീപക് അവിടെ മാത്രമല്ല, എൻ്റെ പേര് ദീപക്, മുഹമ്മദ് ദീപക് എന്ന് പറയുക മാത്രമല്ല ചെയ്യുന്നത്, അവരവിടെ നിന്ന് തള്ളി പുറത്താക്കുക മാത്രമല്ല, താഴെ ഇറങ്ങിയിട്ട് അവരുമായിട്ട് ഫൈറ്റിന് തയ്യാറാവണം അദ്ദേഹം. ആ റോഡിൽ അദ്ദേഹം നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. ഇവരെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തി തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത് ബജരംഗളുകാരെ. അതിനുശേഷം പിറ്റേ ദിവസം വേറൊരു കാര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. അത് വന്നത് 5-6 പേരാണെങ്കിൽ ഒരു 150 ബജരംഗളുകാർ വന്ന് ഇയാളുടെ വീടിന് മുമ്പിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ 150 പേരൊക്കെ നമ്മുടെ വീടിന് മുമ്പിലേക്ക് നമ്മളേതായാലും ഇദ്ദേഹം ഭയപ്പെടുന്നില്ല. അദ്ദേഹം താഴേക്ക് ഇറങ്ങി വന്നിട്ട് എന്താണെന്ന് ചോദിക്കുകയാണ്. പിന്നെ പോലീസുകാർ വന്നിട്ടാണ് ഇദ്ദേഹത്തെ, ദീപക്കിനെയും ഈ പറയുന്ന ബജരംഗദളെയും തിരിച്ചയക്കുന്നത്. ഈ പോലീസുകാർ വന്നിട്ട് ദീപക്കിനോട് വീട്ടിൽ കയറി പോകാൻ പറയുമ്പോൾ ഞാൻ എന്തിനു വീട്ടിൽ കയറി പോകണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ സംഘപരിവാർ ഗൂൺസ് അവർ രാജ്യത്ത് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നൊരു ഭയമുണ്ട്. ഈ ഭയം രാജ്യത്ത് വ്യാപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ചെയ്യുന്ന ഈ വർഗീയതയ്ക്കും ഈ വിഭജനത്തിനും എതിരെ രോഷമുള്ള ആളുകളും ഭയന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ പലരും പറയും, എന്തുകൊണ്ടാണ് ഈ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഈ എക്സ്ട്രീമിസത്തിനെതിരെ ഭൂരിപക്ഷ സമുദായങ്ങൾ മിണ്ടാത്തത് എന്താണ്? പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഹരിയാനയിൽ വർഗീയ കലാപം ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ പോയില്ല, എന്നാൽ മണിപ്പൂരിൽ അദ്ദേഹം പോകുന്നു. അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മുസ്ലിം ഇഷ്യൂ ആണ്. മുസ്ലിങ്ങൾ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുന്ന പ്രശ്നം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ത്യയിലെ ഫാഷിസത്തിൻ്റെ ഒന്നാമത്തെ ഇരകൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്. അതേക്കുറിച്ച് രാഹുൽ ഗാന്ധി പോലും സംസാരിക്കാൻ ഭയമാണ്. ഇപ്പോൾ ജഹാംഗീർപുരിയിൽ ബുൾഡോസർ വന്നപ്പോൾ അതിൻ്റെ മുമ്പിൽ കയറുന്ന ബൃന്ദാക്കാരായിട്ടാണ്, രാഹുൽ ഗാന്ധി അല്ല. ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പോലും സംസാരിക്കാൻ ധൈര്യം നൽകി. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പോലും ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ സംസാരിക്കാൻ ധൈര്യം നൽകി എന്നുള്ളതാണ് ഈ ദീപക് കുമാർ. അദ്ദേഹം മുഹമ്മദ് ദീപക് എന്ന് തന്നെ വിളിക്കണം. അദ്ദേഹം സ്വയം ആ പേര് വിളിച്ചുകൊണ്ട് മുഹമ്മദ് ദീപക് ചെയ്തത്. കാരണം ഇവന്മാരുടെ മുമ്പിൽ നെഞ്ചു വലിച്ച ഒരാണൊരുത്തൻ നിന്ന് കഴിഞ്ഞാൽ അവരത്രയേ ഉള്ളൂ, അവർ പേടിച്ചോടും, അവർ ഭീരുക്കളാണ് എന്നുകൂടി തെളിയിക്കുകയാണ്. ദീപക് ചെയ്ത ഒരു കാര്യം എന്താണ്? ഇനിയും ആളുകൾക്ക് സംസാരിക്കാനുള്ള ധൈര്യം പകർന്നു നൽകുകയാണ് ചെയ്തത്. അത് ഈ ആളുകൾ മുഴുവൻ ഈ ഇവന്മാരെ പിന്തുണയ്ക്കുന്നതുകൊണ്ടല്ല, ഈ ആളുകൾ മുഴുവൻ ഇവർ വിസർജിക്കുന്ന ഈ വെറുപ്പ് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ടുമല്ല, ആളുകളുടെ ഭയമാണ്. ആ ഭയം മാറ്റാൻ ഈ ദീപകിന് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ പറയുന്നത് ഇനിയും സമാനമായ സംഭവങ്ങൾ ഇതേ തുടർന്നുണ്ടാവും. കാരണം അത്രയധികം വൈറലാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. പല പ്ലാറ്റ്ഫോമുകളിൽ അത് വൈറലാണ്. ദീപകിൻ്റെ ഇൻസ്റ്റാഗ്രാം ID തന്നെ ലക്ഷങ്ങളാണ് അത് കണ്ടിട്ടുള്ളത്, ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുപാട് ദീപക്കുമാർക്ക് ഇതിനെതിരെ ഈ വെറുപ്പിനെതിരെ സംസാരിക്കാനുള്ള ധൈര്യം പകർന്നു നൽകാൻ മുഹമ്മദ് ദീപക്കിന് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനാണ് ഇപ്പോൾ നമ്മൾ എടപ്പാളോട്ടം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് പേടിച്ചോടിയ പ്രവർത്തകരെ നമുക്കറിയാലോ. അപ്പോൾ അതുപോലെ ഈ ദീപക് നൽകുന്ന ധൈര്യം വളരെ വലുതാണല്ലേ.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഈ ഹിന്ദുത്വ തീവ്രവാദം, ഹിന്ദുത്വ ദേശീയതയുടെ ഏറ്റവും വലിയ അസ്വസ്ഥത എന്ന് വെച്ചാൽ അവർ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളെയും ഒരുമിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മുഴുവൻ ഹിന്ദുക്കളെയും വൈകാരികമായി ഒരുമിപ്പിച്ച് മുസ്ലിം കോസിനും മുസ്ലിങ്ങൾക്കും എതിരാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ഹിന്ദുക്കളായ ആൾക്കാർ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് അതെന്തിനാണ് ആ പരിപാടി, ഞങ്ങളതിനില്ല എന്ന് പറഞ്ഞാൽ അതാണ് അവരെ ഏറ്റവും ഉലയ്ക്കുന്ന കാര്യം. ഹിന്ദുത്വ ദേശീയതയ്ക്കെതിരെ മുസ്ലിങ്ങൾ സംസാരിച്ചോട്ടെ, അവർക്കത് പ്രശ്നമല്ല. ക്രിസ്ത്യാനികൾ സംസാരിച്ചോട്ടെ, പ്രശ്നമല്ല. പക്ഷേ ഹിന്ദുക്കൾ തന്നെയും എഴുന്നേറ്റ് വന്ന് ഹിന്ദുത്വ ദേശീയവാദത്തിനും ഹിന്ദുത്വ വർഗീയതയ്ക്കുമെതിരെ സംസാരിച്ചാൽ അതാണ് അവരെ ഏറ്റവും ഡിസ്റ്റേബ് ചെയ്യുന്ന കാര്യം. ആ നിലയ്ക്കുള്ള അസ്വസ്ഥത ഉണ്ടാക്കാൻ കഴിയുന്നുള്ള അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇത്രയും കാലം വെറുപ്പും ഇതിൻ്റെ വെള്ളം കോരിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാർ എഴുന്നേറ്റ് വന്നിട്ട് ഇത് വർഗീയതയാണ്, ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് വെച്ചാൽ അതുണ്ടാക്കുന്ന ഒരു ആഘാതം എന്തായിരിക്കും? അതാണ് ശരിക്കും നോക്കൂ, ഈ സംഘപരിവാറിൻ്റെ ആളുകൾ കൊന്നു തള്ളിയിട്ടുള്ള കേരളത്തിലെ ഇന്ത്യയിലെ മനുഷ്യന്മാരെടുത്ത് നോക്ക്. നമുക്കിപ്പോൾ ഗൗരി ലങ്കേഷിൻ്റെ മുതലുള്ള കഥ അറിയാമല്ലോ. അവരെ ഏറ്റവും അസ്വസ്ഥപ്പെടുത്തുന്നത് ഹിന്ദു പേരുള്ള ആളുകൾ ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നതാണ്. ആ നിലയ്ക്കുള്ള വലിയ ഷോക്ക് അവർക്ക് കൊടുക്കാൻ പറ്റി എന്ന സവിശേഷത ഈ സംഭവത്തിനുണ്ട്. രണ്ടാമത്തത് ഈ പറയുന്ന ഉത്തരാഖണ്ഡിൻ്റെ പ്രത്യേകത, ഉത്തരാഖണ്ഡിൻ്റെ എന്താ പറയുന്നത്, സാമൂഹിക അവസ്ഥയ്ക്കകത്ത് മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം വളരെ സജീവമായിട്ട് നടക്കുന്ന ഒരു കാലമാണ് കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ വർഷത്തിൻ്റെയും കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ വർഷത്തിൻ്റെയും കണക്കെടുത്ത് നോക്കിയാൽ ഏതാണ്ട് 85% കാണും വിദ്വേഷ അക്രമ സംഭവങ്ങളോ അല്ലെങ്കിൽ ഹേറ്റ് സ്പീച്ചസോ കൂടിയൊരു സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിൻ്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഹേറ്റ് സ്പീച്ച് നടത്തിയ പ്രോമിനൻറ്റ് മനുഷ്യന്മാരുടെ കണക്കെടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഹേറ്റ് ലാബിൻ്റെ കണക്ക് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്, അവർ റിപ്പോർട്ട്.
അസം മുഖ്യമന്ത്രിയുമായിട്ട് ഫൈറ്റിലാണ് അല്ലേ, മത്സരത്തിലാണ്.
ഹേറ്റ് ലാബ് അസം മുഖ്യമന്ത്രിയാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ 72 പ്രസംഗങ്ങളാണ് ഹേറ്റ്, പച്ച ഹേറ്റ് പ്രസംഗിക്കുന്നത്. അസം മുഖ്യമന്ത്രി തൊട്ടടുത്ത് തന്നെ ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ മുസ്ലിം വിരുദ്ധ ഹേറ്റിൻ്റെ പ്രചാരകനായി മുന്നിൽ നിന്നാൽ ആ നാട്ടിലെ ഹിന്ദുത്വ പരിവാരം പിന്നെ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക? ആ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ഓരോ കാരണങ്ങൾ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ താടി പ്രശ്നം, മുസ്ലിങ്ങളുടെ ഉടുപ്പ് പ്രശ്നം, മുസ്ലിങ്ങളുടെ ജുബ്ബ നടന്നു പോകുമ്പോൾ കാറ്റിൽ പറന്ന് മറ്റാൾക്കാരുടെ ദേഹത്ത് കൊള്ളുന്നുള്ള പ്രശ്നം. ഇപ്പം നോക്കൂ, ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട ട്രെൻഡാണ്. അത് ഓരോ സ്ഥലത്തും അങ്ങാടികളിൽ കയറിയിട്ട് ഓരോ കടക്കാരുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. നിൻ്റെ പേരെന്താണ്? അപ്പോൾ ഇന്ന പേരാണ്. മുസ്ലിമാണോ? അടുത്തയാളുടെ പേര് ഹിന്ദുവാണ്. ഹിന്ദു ആണെങ്കിൽ ഹിന്ദു സിമ്പൽസ് അയാളുടെ കടയുടെ മുന്നിൽ നാട്ടി വെച്ചിട്ട് പോകും. കാരണം ഇവിടുന്ന് മാത്രമേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റൂ. സാമ്പത്തികമായി ഭ്രഷ്ട് കൽപ്പിക്കണം എന്ന് പറയുന്ന നിർദ്ദേശം കൊടുക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ പോയാൽ അവിടെ ഇങ്ങനെയുണ്ട്. ഈ പുരോലി മുതൽ നൈനിറ്റാൾ വരെയുള്ള മേഖലകളിലെല്ലാം നമ്മൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ബഹിഷ്കരിക്കണം, അവർക്കൊരു നിലയ്ക്കും അതിജീവിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭ്രഷ്ട് വേണം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഒരു ഘട്ടത്തിൽ നടത്താൻ ഇവരൊരു മടിയും കാണിച്ചിട്ടില്ല. ക്രിസ്ത്യൻ കുടുംബങ്ങളെ, ക്രിസ്ത്യൻ പള്ളികളെ, ക്രിസ്ത്യൻ ആരാധനകളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഈ പറയുന്ന ഉത്തരാഖണ്ഡിൽ നിന്നും നിരന്തരമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന ദേവഭൂമിയിൽ മറ്റുള്ളവർ പാടില്ല എന്ന് പറയുന്ന ഭയങ്കര വംശീയമായിട്ടുള്ള പരിപാടി സജീവമായി നടക്കുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാർ തന്നെ, ഭരണാധികാരികൾ തന്നെ അതിൻ്റെ നേതൃത്വം വഹിക്കുന്നു. അതിൻ്റെ ഉപോൽപ്പന്നമായിട്ട് നാട്ടിൽ ഈ അസ്വസ്ഥത ഉണ്ടാവും. പക്ഷേ ആ അസ്വസ്ഥതയ്ക്ക് പൂർണ്ണമായും മനുഷ്യരിൽ വേര് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ശുഭ പ്രതീക്ഷയാണ് ഇത്. നേരത്തെ അജിബ്സ് പറഞ്ഞ കൂടുതൽ ആളുകൾക്ക് അത് ആത്മവിശ്വാസം കൊടുക്കട്ടെ. സംഘർഷങ്ങളുണ്ടാവുന്ന നാട്ടിൽ ആർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. എല്ലാവരെയും കൂടി തല്ലി ഓടിക്കാനും എപ്പോഴും അടിയും പിടിയും ഉണ്ടാക്കി അവിടെ പ്രോപ്പറായിട്ട് കച്ചവടം പോലും നടക്കില്ല, അല്ലേ? ജിമ്മ് നടത്തുന്ന അയാൾക്കും അറിയാതെ, ഈ പറഞ്ഞ ദീപക്കിനും അറിയാം, ഒരു നാട്ടിൽ ആകപ്പാടെ സംഘർഷവും കലാപവും, പുറത്തിറങ്ങാൻ മനുഷ്യന്മാർക്ക് മടി, സഹകരിക്കാൻ മടി, ഒരുമിച്ചൊരു സ്ഥലത്ത് വന്ന് ഇടപെടാൻ മടി, അങ്ങനെയൊക്കെ വന്നാൽ ജിമ്മ് പോലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. അതൊക്കെ മനസ്സിലാക്കുന്ന മനുഷ്യന്മാരുണ്ടാവുന്നു, അവരിറങ്ങി വരുന്നു, സൗഹാർദ്ദം കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുന്നു മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനൊരു തുടർച്ച ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇയാൾക്ക് സുരക്ഷിതനായി മുന്നോട്ട് ജീവിക്കാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.